ഷാജിയേട്ടൻ എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ എൻ്റെ ഒരു സിനിമയിലൊരു ഗുരുസ്ഥാനീയനായിട്ട് ഞാൻ കാണുന്ന വ്യക്തിയാണ്. കാരണം ഞാൻ സിനിമയിലൊക്കെ പ്രവേശിക്കുന്നതിന് മുമ്പ് ലെനിൻ രാജേന്ദ്രൻ സംവിധാനം ചെയ്ത മീനമാസത്തിലെ സൂര്യൻ എന്ന് പറയുന്ന ഒരു ചിത്രം, അത് അവിടെ കാസർഗോഡ് ഷൂട്ട് ചെയ്യുമ്പോൾ ഇദ്ദേഹമായിരുന്നു അതിൻ്റെ ഛായാഗ്രഹകൻ. ഞാൻ ആ ചിത്രത്തിൽ ഷൂട്ടിങ്ങിന് മുഴുവനായിട്ട് സംബന്ധിക്കാനുള്ള ഒരു ഭാഗ്യം എനിക്ക് കിട്ടിയിട്ടുണ്ട്. അവിടം തൊട്ട് ഷാജിയേട്ടനെ എനിക്ക് വ്യക്തിപരമായിട്ട് അറിയാം. ഷാജിയുമായിട്ട് നല്ലൊരു ബന്ധമായിരുന്നു എനിക്കുണ്ടായിരുന്നത്. ഒരൊറ്റ ചിത്രം കൊണ്ട് തന്നെ, പിറവി എന്ന് പറയുന്ന ഒരൊറ്റ ചിത്രം കൊണ്ട് തന്നെ ഒരു ഇന്റർനാഷണൽ ലെവലിൽ ഒരു അദ്ദേഹത്തിന്റെ പ്രതിഭ തെളിയിക്കാനും നമ്മുടെ കേരള മലയാള സിനിമയുടെ പേര് വെളിയിൽ കൊണ്ടുവരാനും നമുക്കൊത്തിരി അഭിമാന നേട്ടം ഉണ്ടാക്കി തന്ന ഒരു വ്യക്തിയാണ്. പിന്നെ സോമാണെങ്കിലും വാനപ്രസ്ഥമാണെങ്കിലും ഒക്കെ അദ്ദേഹം ചെയ്ത ചിത്രങ്ങൾ മലയാള സിനിമയ്ക്ക് ഒത്തിരി മുതൽക്കൂട്ടായിരുന്നു. എന്ന് മാത്രമല്ല, നേരത്തെ ആരോ പറഞ്ഞ പോലെ ഒരു വലിയൊരു സംഘാടകൻ കൂടിയായിരുന്നു. വലിയ ഒച്ചത്തിൽ സംസാരിക്കുകയോ അല്ല ഒന്നും ഇല്ലെങ്കിൽ പോലും ഒരു അഡ്മിനിസ്ട്രേറ്റർ എന്നുള്ള നിലയിൽ ഈ KSFDCയിലൊക്കെ ഇപ്പം അദ്ദേഹം ചെയർമാനായിരിക്കുന്ന കാലത്തെ പറ്റി അറിയാവുന്നതുകൊണ്ട് പറയുകയാണ്, അദ്ദേഹം അതിന്റെ ഡെവലപ്മെന്റിന് വേണ്ടിയൊക്കെ വളരെ സൈലന്റായിട്ട് പ്രവർത്തിച്ച ഒരു സംഘാടകൻ കൂടിയായിരുന്നു. പിന്നെ വളരെ സോഫ്റ്റായ ഒരു മനുഷ്യനായിരുന്നു. എനിക്ക് പേഴ്സണലായിട്ട് ഒത്തിരി ബന്ധമുള്ളതുകൊണ്ട് ഞാൻ പറയുകയാണ്. ബന്ധം മീൻസ് പല കാര്യങ്ങളിലും ഇന്ററാക്ട് ചെയ്യാനോ ഒത്തിരി നേരം സംസാരിക്കാനോ ഫോണിലൊക്കെ സാധിച്ചിട്ടുള്ള ഒരു വ്യക്തി എന്നുള്ള.
ശരിയാണ്, അത് അങ്ങ് പറഞ്ഞത് കൃത്യമാണ്. കാരണം പലപ്പോഴും കുറച്ച് ഇത്തരം സിനിമകളൊക്കെ സജീവമായി മുന്നോട്ട് പോകുന്നവർ കർക്കശ സ്വഭാവക്കാരായ പല സംവിധായകരെ നമ്മൾ കണ്ടിട്ടുണ്ടെങ്കിൽ അദ്ദേഹം വളരെ വളരെ മൃദുല സ്വഭാവം എന്ന് തന്നെ വിശേഷിപ്പിക്കാവുന്ന നിലയിൽ വളരെ സോഫ്റ്റായിട്ട് ആളുകളോട് ഇടപെടുന്ന വ്യക്തിത്വവുമാണ്. അതാണ് ശ്രീ വിനയൻ സൂചിപ്പിക്കുക.